തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബോൺ നത്താലെ അല്പസമയത്തിനകം ആരംഭിക്കും. പതിനായിരക്കണക്കിന് ക്രിസ്മസ് പാപ്പാമാർ റാലിയിൽ അണിനിരക്കുന്നു. കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രി Gajendra Singh Shekhawat Bon Natale flag off ചെയ്യും.
സാധാരണഗതിയിൽ തൃശ്ശൂർ പൂരം എന്നാണ് തൃശ്ശൂരിന്റെ ഒരു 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 വിളിപ്പേര്. തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ ആ രൂപത്തിലാണ്. പക്ഷേ അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ സ്വരാജ് റൗണ്ടിനെ ചുവപ്പ്
മുജ്തബ തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മുജ്തബ, എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്? കാണികൾ ഒരുപാട് എത്തിയിട്ടുണ്ടോ? ഫ്ലാഗ് ഓഫ് എപ്പോഴാണ് നടക്കുക? തൃശ്ശൂരിൽ ബോൺ നതാലയുടെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് നടക്കുന്നത്. മുജ്തബ, കേൾക്കാമോ?
ഇപ്പോൾ ഈ പരിപാടിക്ക് ഔദ്യോഗികമായി തുടക്കമായിരിക്കുകയാണ്. ഫ്ലാഗ് ഓഫ് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി സ്വരാജ് റൗണ്ട് ചുവപ്പ് കടലായി സാന്റമാർ കീഴടക്കുകയാണ്. ഒരുപക്ഷെ പതിനായിരക്കണക്കിന് 15,000-ത്തോളം വരുന്ന സാന്റമാർ ഇപ്പോൾ നഗരത്തിലേക്ക് ഒരേ താളത്തിൽ ഒരേ സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി ചുവട് വെക്കുകയാണ്. ഇതിന്റെ ഔദ്യോഗിക ആരംഭം കുറിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രി ഗജേന്ദ്ര ശെഖാവത്ത് ഇതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തു കഴിഞ്ഞു. മന്ത്രിമാരും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ സ്വരാജ് ഗ്രൗണ്ടിലേക്ക് ഇതിന്റെ മുൻനിരയിൽ നിന്ന് പോവുകയാണ്. ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ആരംഭം കുറിച്ചു കഴിഞ്ഞു. ഇനി സാധാരണഗതിയിൽ നഗരപ്രദക്ഷിണം എന്ന് പറയുന്ന പോലെ സ്വരാജ് റൗണ്ട് പൂർണ്ണമായും ചുറ്റി ഒരു താളമൊക്കെ കാണുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും അതിന്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് നേരത്തെ 4 മണി 5 മണിക്കായിരുന്നു ഈ പരിപാടിയുടെ ആരംഭം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നത്. കുറച്ചധികം വൈകിയെങ്കിലും ഇപ്പോൾ അതിന് സമാരംഭം കുറിച്ചിരിക്കുന്നു. ഇനി ഈ കുറേയധികം ആളുകൾ 10-15,000-ത്തോളം വരുന്ന സാന്റമാർ 2013 ഈ പരിപാടി ആരംഭിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പിന്നീട് തൊട്ടടുത്ത വർഷം 2014 ഇതിന് ഗിന്നസ് റെക്കോർഡ് ഉൾപ്പെടെ നേടുകയും ചെയ്തു. എന്തായാലും ഈ നമ്മളൊക്കെ കാണുന്ന തൃശ്ശൂർ പൂരത്തിന്റെ ഒരു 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 വലിയ തിരക്കും അതല്ലെങ്കിൽ അതേ ഒരു മേളപ്പെരുക്കമൊക്കെ നമുക്കറിയാം. പാണ്ഡ്യമേളവും അതോടൊപ്പം തന്നെ ഇലഞ്ഞിത്തറ മേളവും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ അതേ തൃശ്ശൂർ റൗണ്ടിൽ ഇതാ ലോകത്തിന് മുമ്പിൽ സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഒരു സന്ദേശമൊക്കെ പകർന്ന് ബോൺ നത്താലെ അതിന്റെ 13ാമത് എഡിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. 13ാമത് എഡിഷൻ എന്ന് പറയുമ്പോൾ 2013 മുതൽ ഇങ്ങോട്ട് കുറേയധികം ബോൺ നത്താലെ ഓരോ വർഷവും കഴിഞ്ഞു. ഇപ്പോൾ ഇനി ഈ ബോൺ നത്താലെ എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു ഹാപ്പി ക്രിസ്മസ് എന്ന് ഇംഗ്ലീഷിലും ശുഭ ക്രിസ്മസ് എന്ന് മലയാളത്തിലുമൊക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. പക്ഷേ അതിന്റെ ഒരു ഭംഗി ബോൺ നത്താലെ, പാപ്പമാർ സാന്റമാർ നഗരപ്രദക്ഷിണം നടത്തുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയിലേക്ക്. ഇതിപ്പോൾ അതിന്റെ ഒരു ഏറ്റവും ഫ്രണ്ട് നിരയാണ്. അതിന്റെ മുൻനിരയിൽ സ്കേറ്റിംഗ് ഉൾപ്പെടെയുണ്ട്. 10-14 ഫ്ലോട്ടുകളുണ്ട്. ഈ ഫ്ലോട്ടുകളിൽ തന്നെ വളരെ പ്രത്യേകത, ഒരു നഗരം കരോൾ പാടുകയാണ്. അത് ഒരു പൗരാവലി തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. അതിരൂപതയുടെ പരിപാടിയാണെങ്കിലും സ്നേഹത്തിന്റെയും സന്ദേശം, ഈ ക്രിസ്മസിന്റെയും ഒക്കെ സന്ദേശം പകർന്നുകൊണ്ട് ഇപ്പോൾ അതിന് ഒരു പൗരാവലിയുടെ മുഖം വന്നിരിക്കുകയാണ്. ഈ വീൽചെയറിൽ ഉൾപ്പെടെ വിവിധ ജാതി മതസ്ഥർ അണിനിരക്കുന്ന വലിയ കരോൾ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഒരു നഗരം മുഴുവൻ, തൃശ്ശൂർ നഗരം മുഴുവൻ കരോൾ പാടുകയാണ് എന്നതാണ് ഏറ്റവും പ്രത്യേകത. മാത്രമല്ല ഇത്തവണ കുറെ കൂടി പ്രത്യേകതകളുണ്ട്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഈ AI സാങ്കേതികവിദ്യ, വ്യത്യസ്തങ്ങളായ ലൈറ്റുകൾ ഉൾപ്പെടെ തെളിച്ചുകൊണ്ട് AI സാങ്കേതികവിദ്യ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റോബോട്ടിക് സാന്റമാരും ഇതിനകത്ത് അണിനിരക്കുന്നു എന്ന് സംഘാടകർ അറിയിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുറെ കൂടി രാത്രിയായാൽ അത്തരം ദൃശ്യങ്ങൾ കൂടി നമുക്ക് നൽകാൻ കഴിയും. 10-14 വരുന്ന ഫ്ലോട്ടുകൾ ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. ആ ഫ്ലോട്ടുകൾ പാരമ്പര്യവും സാങ്കേതിക വിദ്യയും ഒക്കെ കൈകോർക്കുന്ന കാഴ്ചയാണ്. എന്തായാലും ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇതൊരു വെറും ഒരു ക്രിസ്മസ് ആഘോഷമല്ല. ഇതിനകത്ത് നമ്മൾ ബോൺ നത്താലെ അതിൻ്റെ ആഘോഷവും ചുവടും താളവും അല്ലെങ്കിൽ ആ ചുവപ്പ് വസ്ത്രമണിഞ്ഞ് ഇത്രയധികം സാന്റമാർ അണിനിരക്കുന്ന ചുവട് വെക്കുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് കാണുന്നതെങ്കിൽ ഇതിൻ്റെ പുറകിൽ വലിയ ഒരു സന്ദേശമുണ്ട്. അത് പ്രത്യേകിച്ച് ഈ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ ഒക്കെ ഒരു സന്ദേശമാണ്. കാര്യം ഇതിൻ്റെ സംഘാടകർ സ്വരൂപിക്കുന്ന പണം കൊണ്ട് നിരവധി കുടുംബങ്ങൾക്ക് വീട് വെക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ പണം ചെലവഴിക്കുന്നു. ഇന്ന് തന്നെ നിരവധി കുടുംബങ്ങൾക്ക് താക്കോൽദാനമുണ്ട് എന്നതുൾപ്പെടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ചുവന്ന വസ്ത്രം ജാതിമത ഭേദമന്യേ തൃശ്ശൂരിലെ കച്ചവടക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും വിദ്യാർത്ഥികളും ഒരേപോലെ ഒരു ഉത്സവത്തിന് കാവൽ നിൽക്കുന്ന പോലെ.
തീർത്തും ഒരു